നമസ്കാരം, എല്ലാവർക്കും Kerala P S C online Guruji YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഈ വീഡിയോയിൽ നോക്കാൻ പോകുന്നത് രണ്ട് മൂന്ന് രണ്ടായിരത്തി പത്തൊൻപത് ശനിയാഴ്ച നടന്ന Khadi Board L D പരീക്ഷയിൽ ചോദിച്ച Maths and Mental Ability വിഭാഗം ചോദ്യങ്ങളും അവയുടെ ഉത്തരങ്ങളുമാണ്. അപ്പോൾ വീഡിയോ പൂർണ്ണമായും കണ്ട് എല്ലാ ചോദ്യങ്ങളും പഠിക്കുക. ഈ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പുതിയ വീഡിയോകൾ നോട്ടിഫിക്കേഷൻ ലഭിക്കാൻ വേണ്ടി ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യാനും ശ്രദ്ധിക്കുക. ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ ഇ ലേണിംഗ് പ്ലാറ്റ്ഫോമായ അൺഅക്കാഡമിയിലെ ഒരു വെരിഫൈഡ് എഡ്യൂക്കേറ്റർ കൂടിയാണ് ഞാൻ. അൺഅക്കാഡമി ലേണിംഗ് ആപ്പ് പ്ലേ സ്റ്റോറിൽ നിന്ന് ഡൗൺലോഡ് ചെയ്തതിന് ശേഷം എൻ്റെ പേര് അനൂപ് എസ് പിള്ള എന്ന് സെർച്ച് ചെയ്താൽ നിങ്ങൾക്ക് എൻ്റെ ക്ലാസ്സുകളൊക്കെ അവിടെ കാണുവാൻ സാധിക്കുന്നതാണ്. ഇപ്പോൾ ഒന്നാമത്തെ ചോദ്യം എന്തായിരുന്നു? ഒരു ക്ലാസ്സിലെ മുപ്പത് കുട്ടികളുടെ ശരാശരി പ്രായം പതിനാല് വയസ്സാണ്. ക്ലാസ് അധ്യാപകൻ്റെ പ്രായവും കൂടി ഉൾപ്പെടുത്തിയാൽ ശരാശരി പ്രായം പതിനഞ്ചായാൽ ക്ലാസ് അധ്യാപകൻ്റെ പ്രായം എത്ര? അപ്പോൾ ഇത്തരം ചോദ്യങ്ങൾ ചെയ്യാൻ നമ്മൾ നേരത്തെ ഒരുപാട് എളുപ്പവഴികൾ പഠിച്ചിരുന്നു. അപ്പോൾ ഈ ചാനലിലെ വീഡിയോ ഒക്കെ സ്ഥിരമായിട്ട് കാണുന്നവരാണെങ്കിൽ, എൻ്റെ അൺഅക്കാഡമി ക്ലാസ്സുകളൊക്കെ സ്ഥിരമായിട്ട് കാണുന്നവരാണെങ്കിൽ അവർക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്ന ചോദ്യങ്ങളായിരുന്നു ഇവിടെ കൂടുതലായിട്ട് ഈ പരീക്ഷയ്ക്ക് ചോദിച്ചിരുന്നത്. അപ്പോൾ ഇത് ചെയ്യാൻ നമ്മൾ എന്ത് എളുപ്പവഴിയാണ് പഠിച്ചത്? പുതുതായി വന്ന ആളുടെ വയസ്സ് എന്ന് പറയുന്നത് കണ്ടുപിടിക്കാൻ പുതിയ ശരാശരി പ്ലസ് പഴയ എണ്ണം ഇൻറ്റു ശരാശരിയിലുള്ള വ്യത്യാസം. അപ്പോൾ പുതുതായി വന്ന അധ്യാപകൻ്റെ വയസ്സാണ് നമ്മൾ ചോദിച്ചിട്ടുള്ളത്. പുതിയ ശരാശരി എത്രയാണ്? പതിനാല് മാറി ഇപ്പോൾ പതിനഞ്ചായി. പതിനഞ്ച് പ്ലസ് പഴയ എണ്ണം, അധ്യാപകൻ വരുന്നതിന് മുമ്പ് എത്ര കുട്ടികളുണ്ടായിരുന്നു? മുപ്പത് ഇൻറ്റു ശരാശരിയിലുള്ള വ്യത്യാസം പതിനാലെന്നുള്ളത് പതിനഞ്ചായിട്ട് മാറി. അപ്പോൾ ശരാശരി ഒന്ന് കൂടി. അപ്പോൾ പതിനഞ്ച് പ്ലസ് മുപ്പത് നാൽപ്പത്തിയഞ്ചെന്ന് വരും. ഇതിൻ്റെ കറക്റ്റ് ആൻസർ ഡി ഓപ്ഷൻ നാൽപ്പത്തി അഞ്ചാണ്. ക്ലിയർ ആണല്ലോ? നമുക്ക് രണ്ടാമത്തെ ചോദ്യം നോക്കാം. ചോദ്യം എന്താണ്? ഒരേ ഇനത്തിൽപ്പെട്ട നാൽപ്പത്തിനാല് സാധനങ്ങൾ വിറ്റപ്പോൾ ലാഭമായി കിട്ടിയത് പതിനൊന്ന് സാധനങ്ങളുടെ മുടക്കുമുതലാണ്. ലാഭശതമാനം എത്രയാണെന്നാണ് ചോദ്യം. അതായത് നാൽപ്പത്തിനാല് സാധനങ്ങൾ വിറ്റപ്പോൾ ലാഭമായി കിട്ടിയത് പതിനൊന്ന് സാധനങ്ങളുടെ മുടക്കുമുതലാണ്. അപ്പോൾ അതിൻ്റെ ലാഭശതമാനമാണ് ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ നാൽപ്പത്തിനാല് സാധനങ്ങളുടെ വിറ്റ വിലയും വാങ്ങിയ വിലയും തമ്മിലുള്ള വ്യത്യാസമാണ് പതിനൊന്ന് എന്ന് പറയുന്നത്. ക്ലിയറായോ? നാൽപ്പത്തിനാല് സാധനങ്ങൾ വിറ്റ വിലയും നാൽപ്പത്തിനാല് സാധനങ്ങൾ വിറ്റ വിലയും തമ്മിലുള്ള വ്യത്യാസമാണ് ഈ തന്നിരിക്കുന്ന പതിനൊന്ന് സി പി എന്ന് തന്നിരിക്കുന്നത്. അതായത് നാൽപ്പത്തിനാല് സാധനങ്ങളുടെ വാങ്ങിയ വിലയും വിറ്റ വിലയും നാൽപ്പത്തിനാല് സാധനങ്ങളുടെ വാങ്ങിയ വിലയും തമ്മിലുള്ള വ്യത്യാസം എന്ന് പറഞ്ഞാൽ എന്താണ്? അതാണ് ലാഭം. ആ ലാഭം നമുക്ക് തന്നിരിക്കുന്നത് കോസ്റ്റ് പ്രൈസിലാണ് തന്നിരിക്കുന്നത്. അതായത് വാങ്ങിയ വിലയിൽ തന്നെയാണ് തന്നിരിക്കുന്നത്. പതിനൊന്ന് സാധനങ്ങളുടെ വാങ്ങിയ വിലയാണ് ലാഭമെന്ന് തന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നാൽപ്പത്തിനാല് സാധനങ്ങളുടെ വിറ്റ വില, അതിൽ പതിനൊന്ന് സാധനങ്ങളുടെ വാങ്ങിയ വില ലാഭമായിട്ട് കിട്ടി. നമ്മൾ ഈ ഇക്വേഷനെ റീഅറേഞ്ച് ചെയ്യുകയാണെങ്കിൽ നാൽപ്പത്തിനാല് S P is equal to അൻപത്തിയഞ്ച് സി പി എന്ന് കിട്ടും. അപ്പോൾ S P by C P നമ്മൾ ചെയ്യുമ്പോൾ അൻപത്തിയഞ്ച് ബൈ നാൽപ്പത്തിനാല് എന്ന് കിട്ടും. അതായത് നാൽപ്പത്തിനാല് സാധനങ്ങൾക്ക് നാൽപ്പത്തിനാല് സാധനങ്ങൾ നാൽപ്പത്തിനാല് രൂപയായ സാധനം അൻപത്തിയഞ്ച് രൂപയ്ക്ക് വിറ്റു. അപ്പോൾ പതിനൊന്ന് സാധനങ്ങളുടെ വില ലാഭം കിട്ടി. അപ്പോൾ എത്ര ശതമാനമാണ് ലാഭം? നാൽപ്പത്തിനാലിൽ പതിനൊന്ന് ഇൻറ്റു നൂറ് എത്ര വരും? One by four into hundred twenty five percentage എന്ന് വരും. സി ഓപ്ഷനാണ് കറക്റ്റ് ആൻസർ. ഓക്കെ ആണല്ലോ. മൂന്നാമത്തെ ചോദ്യം നോക്കാം. ചോദ്യം എന്താണ്? അൻപത്തിയെട്ട് രൂപ എ ബി സി എന്നിവർക്ക് വീതിച്ചത് ഇപ്രകാരമാണ്. എക്ക് ബിയേക്കാൾ ഏഴ് കൂടുതലും ബിക്ക് സിയേക്കാൾ ആറ് കൂടുതലും അവർക്ക് ലഭിച്ച തുകയുടെ അംശബന്ധം. ഇത് ഡയറക്റ്റ് ക്വസ്റ്റ്യൻ ആണ്. ടോട്ടൽ അൻപത്തിയെട്ടുണ്ട്. എ ബി സി എന്നിവ തമ്മിലുള്ള വ്യത്യാസം തന്നിട്ടുണ്ട്. എക്ക് ബിയേക്കാൾ പ്ലസ് സെവൻ ഏഴ് കൂടുതലാണ്, ബിക്ക് സിയേക്കാൾ ആറ് കൂടുതലാണ്. ഇവിടെ എല്ലാം തുക അൻപത്തിയെട്ടും വരും. നമ്മൾ ഓപ്ഷൻ നോക്കുമ്പോൾ തന്നെ ബി ഓപ്ഷൻ മാത്രമേ ഇത് സാറ്റിസ്ഫൈ ചെയ്യുകയുള്ളൂ. ഇരുപത്തിയാറ് പത്തൊൻപത് പതിമൂന്ന്. ഇപ്പോൾ മൂന്നും കൂടി കൂട്ടുമ്പോൾ നമുക്ക് അൻപത്തിയെട്ട് കിട്ടുകയും ചെയ്യും. ഇരുപത്തിയാറും പത്തൊൻപതും നമ്മളെ വ്യത്യാസം ഏഴ് വരും. പത്തൊൻപതും പതിമൂന്നും നമ്മളെ വ്യത്യാസം ആറും വരും. അപ്പോൾ ഈ സാറ്റിസ്ഫൈ ഈ കണ്ടീഷൻ സാറ്റിസ്ഫൈ ചെയ്യുന്ന ഓപ്ഷൻ ബി ഓപ്ഷനാണ്. ഇതാണ് ഇവിടുത്തെ ശരി ഉത്തരം. ക്ലിയർ ആണല്ലോ? പെട്ടെന്ന് ഓപ്ഷൻ നോക്കി കണ്ടുപിടിക്കാവുന്നൊരു ചോദ്യമായിരുന്നു. നമുക്ക് നാലാമത്തെ ചോദ്യം നോക്കാം. ചോദ്യം എന്താണ്? ഇരുന്നൂറ്റി ഇരുപത് മീറ്റർ നീളമുള്ള ഒരു തീവണ്ടിയുടെ വേഗത മുപ്പത്തിയാറ് കിലോമീറ്റർ പെർ മണിക്കൂറാകുന്നു. ഒരു ടെലിഫോൺ തൂൺ കണ കടക്കുന്നതിന് ഈ തീവണ്ടി എടുക്കുന്ന സമയമാണ് ചോദിച്ചിട്ടുള്ളത്. നമ്മൾ ഒരുപാട് ചെയ്തിട്ടുള്ളതാണ്. ഒരു ടെലിഫോൺ തൂൺ അല്ലെങ്കിൽ ഒരു പോസ്റ്റ് കടക്കാൻ ഒരു ട്രെയിൻ സഞ്ചരിക്കേണ്ടി വരുന്ന സമയം എന്ന് പറയുമ്പോൾ ട്രെയിനിൻ്റെ ലെങ്ത് ഡിവൈഡ് ബൈ ട്രെയിനിൻ്റെ വെലോസിറ്റി ചെയ്താൽ മതി. അപ്പോൾ ട്രെയിനിൻ്റെ ലെങ്ത് ഇരുന്നൂറ്റി ഇരുപത് മീറ്ററാണ്. ട്രെയിനിൻ്റെ വെലോസിറ്റി മുപ്പത്തിയാറ് കിലോമീറ്റർ പെർ മണിക്കൂറാണ്. നമ്മളപ്പോൾ അതിനെ മീറ്റർ പെർ സെക്കൻഡിലാക്കാൻ വേണ്ടി അഞ്ച് ബൈ പതിനെട്ട് കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യുക. അപ്പോൾ പതിനെട്ട് മുപ്പത്തിയാറ് രണ്ട്, അഞ്ചും രണ്ടും പത്ത്, ഇവിടെ ഒരു സീറോ ക്യാൻസലായി പോവും, ഇരുപത്തിരണ്ട് സെക്കൻഡ് എന്ന് കിട്ടും. ഡയറക്റ്റ് ക്വസ്റ്റ്യൻ ആയിരുന്നു. ഡി ഓപ്ഷനാണ് കറക്റ്റ് ആൻസർ. നമ്മൾ ഈ വീഡിയോയിൽ കുറച്ച് പെട്ടെന്നാണ് പറഞ്ഞു പോകുന്നത്. Answer Key പബ്ലിഷ് ചെയ്യുന്നതിന് പകരം പ്രോബ്ലംസ് എല്ലാം കുറച്ച് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു പോവുകയാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള ചോദ്യങ്ങളെല്ലാം നമ്മൾ നേരത്തെ ചെയ്ത് നോക്കിയിട്ടുള്ളവരാണ്. അപ്പോൾ ഈ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ, എൻ്റെ ചാനലിലെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതിനു മുമ്പ് അപ്ലോഡ് ചെയ്ത എല്ലാ ക്ലാസ്സുകളും കാണുവാൻ ശ്രമിക്കുക. എൻ്റെ അൺഅക്കാഡമി ക്ലാസ്സുകളും നിങ്ങളതിൻ്റെ കൂടെ തന്നെ കാണുവാൻ ശ്രമിക്കുക. അവിടെ ഒരുപാട് ക്ലാസ്സുകൾ നമ്മൾ V O, L G S, L D C സ്പെഷ്യലായിട്ടും university assistant സ്പെഷ്യലായിട്ടൊക്കെ ക്ലാസ്സുകൾ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ എല്ലാ ക്ലാസ്സുകളും കയറി കാണുവാൻ ശ്രമിക്കുക. ഇത് ക്ലിയർ ആയല്ലോ. നമുക്ക് അഞ്ചാമത്തെ ചോദ്യം നോക്കാം.
ചോദ്യം എന്താണ്? രണ്ട് അർദ്ധഗോളങ്ങളുടെ വ്യാപ്തങ്ങളുടെ അംശബന്ധം എട്ട് is to ഇരുപത്തിയേഴായാൽ വ്യാസങ്ങളുടെ അംശബന്ധം. നമ്മൾ ഒരുപാട് ചെയ്തിട്ടുള്ള ചോദ്യങ്ങളാണിതൊക്കെ. അർദ്ധഗോളങ്ങൾ എന്ന് പറയുമ്പോൾ ഹെമിസ്ഫിയർ എന്ന് പറയും. അതിൻ്റെ വോളിയം കണ്ടുപിടിക്കാനുള്ള equation two by three pi r ക്യൂബാണ്. അപ്പോൾ രണ്ട് അർദ്ധവൃത്തങ്ങൾ two by three pi r one cube. ഒന്നാമത്തെ അർദ്ധവൃത്തത്തിൻ്റെ റേഡിയസ് ആർ വണ്ണും രണ്ടാമത്തെ അർദ്ധവൃത്തത്തിൻ്റെ റേഡിയസ് ആർ ടു ക്യൂബുമാണെങ്കിൽ R one cube is to R two ക്യൂബാണ് നമുക്ക് തന്നിരിക്കുന്നത്. ബാക്കിയെല്ലാം ക്യാൻസലായി പോകും. ഇത് തമ്മിലുള്ള റേഷ്യോ ആണ് തന്നിരിക്കുന്നത് എട്ട് is to ഇരുപത്തിയേഴ്. അപ്പോൾ R one is to R two എത്ര വരും? ഇതിൻ്റെ രണ്ടിൻ്റെ ക്യൂബ് റൂട്ട് വരും, ടു is to three വരും. R one is to R two തന്നെയായിരിക്കും D one is to D ടുവും വരുന്നത്. കാരണം ആറിൻ്റെ ഡബിളാണ് ഡി വൺ വരുന്നത്. അതായത് റേഡിയസിൻ്റെ ഇരട്ടിയാണ് വ്യാസം, ഡയമീറ്റർ വരുന്നത്. അപ്പോൾ R one by R two എന്ന് പറയുന്നത് R one is to R two എന്ന് പറയുന്നത് two R one is to R ടുവിനും തുല്യമാണ്. അതായത് D one is to D ടുവിനും തുല്യമാണ്. അപ്പോൾ ടു is to three തന്നെയാണ് ഡയമീറ്ററുകൾ തമ്മിലുള്ള റേഷ്യോയും വരുന്നത്. ടു is to three ആണ് കറക്റ്റ് ആൻസർ. ഓക്കെ ആണല്ലോ. നമുക്ക് ആറാമത്തെ ചോദ്യം നോക്കാം. ചോദ്യം എന്താണ്? പന്ത്രണ്ടര ശതമാനം വാർഷിക നിരക്കിൽ ഒരു തുകയ്ക്ക് രണ്ട് വർഷത്തേക്കുള്ള കൂട്ടുപലിശയും സാധാരണ പലിശയും തമ്മിലുള്ള വ്യത്യാസം ഇരുന്നൂറ് രൂപയായാൽ മുതൽ എന്താണെന്നാണ് ചോദ്യം. അപ്പോൾ ഇവ മൂന്നും കൂടി റിലേറ്റ് ചെയ്യുന്നൊരു ഇക്വേഷൻ ഉണ്ട്, ഒരു എളുപ്പവഴിയുണ്ട്. അത് നിങ്ങൾ നോട്ട് ചെയ്ത് വെച്ചിരിക്കുക. ഷോർട്ട് കട്ട് ട്രിക്കുണ്ട്. അതായത് നമുക്കിതുപോലെ സിമ്പിൾ ഇൻട്രസ്റ്റും കോമ്പൗണ്ട് ഇൻട്രസ്റ്റും തമ്മിലുള്ള ഡിഫറൻസ്, സാധാരണ പലിശയും കൂട്ടുപലിശയും തമ്മിലുള്ള ഡിഫറൻസ് തരികയാണെങ്കിൽ അത് നമുക്ക് കണ്ടുപിടിക്കാൻ R square P divide by hundred square എന്നൊരു ഇക്വേഷൻ ഉണ്ട്. അത് P R square by hundred square എന്നൊരു ഇക്വേഷൻ ഉണ്ട്. ഇവിടെ ഡി എന്ന് പറഞ്ഞാൽ സിമ്പിൾ ഇൻട്രസ്റ്റും കോമ്പൗണ്ട് ഇൻട്രസ്റ്റും തമ്മിൽ രണ്ട് വർഷത്തെ ഡിഫറൻസ് തരികയാണെങ്കിൽ, ഇത് രണ്ട് വർഷത്തേക്കാണ് നമ്മൾ ഈ ഇക്വേഷൻ ഉപയോഗിക്കുന്നത്. രണ്ട് വർഷത്തേക്ക് നിക്ഷേപിക്കുമ്പോൾ സിമ്പിൾ ഇൻട്രസ്റ്റും കോമ്പൗണ്ട് ഇൻട്രസ്റ്റും തമ്മിലുള്ള വ്യത്യാസം ഡി എന്ന് തരികയാണെങ്കിൽ നമുക്ക് ഈ ഇക്വേഷൻ ഉപയോഗിച്ച് നമുക്കിതിലെ പി കണ്ടുപിടിക്കാൻ സാധിക്കും. പി ആണ് നമ്മൾ ചോദിച്ചിട്ടുള്ള മുതൽ. ആർ നമുക്ക് തന്നിട്ടുണ്ട് പന്ത്രണ്ടര എന്ന് തന്നിട്ടുണ്ട്. നമുക്ക് പന്ത്രണ്ടര എങ്ങനെ എടുക്കാം? ഇരുപത്തിയഞ്ച് ബൈ രണ്ടെന്ന് എടുക്കാം. ഇരുപത്തിയഞ്ച് ബൈ രണ്ട് ശതമാനം എടുക്കാം. അപ്പോൾ നമുക്ക് ഇവിടുന്ന് പി എന്ത് കിട്ടും? P is equal to hundred square into D divide by R square എന്ന് വരും. അപ്പോൾ എത്ര വരും? ഡി നമുക്ക് ഇരുന്നൂറെന്നും തന്നിട്ടുണ്ട്. ഇവിടെ ഡി വ്യത്യാസം ഇരുന്നൂറാണെന്നും തന്നിട്ടുണ്ട്. അപ്പോൾ എന്ത് വരും? നൂറ് ഇൻറ്റു നൂറ് ഇൻറ്റു ഇരുന്നൂറ്, ഡിയുടെ വാല്യൂ കൊടുത്തു ഇരുപത്തിയഞ്ച് ബൈ രണ്ട് ഇൻറ്റു ഇരുപത്തിയഞ്ച് ബൈ രണ്ട്. അപ്പോൾ ഇരുപത്തിയഞ്ച് ഇൻറ്റു ഇരുപത്തിയഞ്ച് എടുക്കുന്നു, ബൈ രണ്ട്, രണ്ട് തവണ ഗുണിച്ച് മുകളിൽ പോകുന്നു, ഫോറായി. അപ്പോൾ ഇതാണ് ആർ സ്ക്വയർ. ഇരുപത്തിയഞ്ച് ബൈ രണ്ടാണ് ആറ്. അപ്പോൾ അതിൻ്റെ സ്ക്വയർ എടുത്തു, നാല് മുകളിൽ പോയി. അപ്പോൾ ഇരുപത്തിയഞ്ച് നാലാണ് നൂറ്, ഇരുപത്തിയഞ്ച് നാല്. അപ്പോൾ നാല് ഇൻറ്റു നാല്, നാലിൻ്റെ ക്യൂബ് വരുമ്പോൾ അറുപത്തിനാല് വരും. അറുപത്തിനാല് ഇൻറ്റു ഇരുന്നൂറെന്ന് വരും. എത്ര വരും? നൂറ്റി ഇരുപത്തിയെട്ട് കഴിഞ്ഞ് രണ്ട് സീറോ കൂടി ഇട്ട് കൊടുക്കുക. പന്ത്രണ്ടായിരത്തി എണ്ണൂറാണ് ഈ ചോദ്യത്തിൻ്റെ ശരി ഉത്തരം.
എ ഓപ്ഷനാണ് കറക്റ്റ് ആൻസർ. അപ്പോൾ നിങ്ങൾ ഈ ഒരു ഇക്വേഷനാണ് പഠിക്കേണ്ടത്. ഇതെവിടെയാണ് അപ്ലൈ ചെയ്യേണ്ടത്? സിമ്പിൾ ഇൻട്രസ്റ്റും കോമ്പൗണ്ട് ഇൻട്രസ്റ്റും തമ്മിലുള്ള ഡിഫറൻസ്, രണ്ട് വർഷത്തേക്കുള്ള ഡിഫറൻസ് തരികയാണെങ്കിൽ R square into P by hundred square ചെയ്ത് കഴിഞ്ഞാൽ ഇത് സാറ്റിസ്ഫൈ ചെയ്യും. അപ്പോൾ ഇതിലേതെങ്കിലും ഒരു വാല്യൂ നമുക്ക് തന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ ബാക്കിയുള്ള വാല്യൂ വെച്ച് നമുക്കത് കണ്ടുപിടിക്കാം. ഇവിടെ ഡി തന്നിട്ടുണ്ടായിരുന്നു, ആർ തന്നിട്ടുണ്ടായിരുന്നു, നമുക്ക് പി മാത്രമായിരുന്നു കണ്ടുപിടിക്കേണ്ടത്. അത് നമ്മൾ ചെയ്തപ്പോൾ കറക്റ്റായിട്ട് കിട്ടി. ഓക്കെ ആണല്ലോ. നമുക്ക് ഏഴാമത്തെ ചോദ്യം നോക്കാം. നമ്മുടെ ചാനലിൻ്റെ G K and maths revision ക്ലാസ്സുകൾ ടെലിഗ്രാമിൽ ലഭിക്കുവാൻ വേണ്ടി നിങ്ങൾ തുടർന്ന് പറയുന്ന കാര്യങ്ങൾ ചെയ്യുവാൻ ശ്രമിക്കുക. ഈ ക്ലാസ്സുകൾ ലഭിക്കുവാൻ നിങ്ങളുടെ ഫോണിൽ ടെലിഗ്രാം എന്ന ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്തിരിക്കണം. പ്ലേ സ്റ്റോറിൽ നിന്നും വാട്സപ്പ് പോലെ തന്നെ ഇൻസ്റ്റാൾ ചെയ്യാൻ പറ്റുന്ന ഒരു ആപ്ലിക്കേഷനാണ് ടെലിഗ്രാം. അത് ഇൻസ്റ്റാൾ ചെയ്തതിന് ശേഷം തുടർന്ന് വരുന്ന കാര്യങ്ങൾ ചെയ്യുക. ആദ്യത്തെ ചാനൽ എന്ന് പറയുമ്പോൾ ജി കെ റിവിഷൻ ചാനലാണ്. ടെലിഗ്രാമിൽ ഞാൻ അൺഅക്കാഡമിയിൽ ഇതുവരെ അപ്ലോഡ് ചെയ്ത റിവിഷൻ ക്ലാസ്സുകളുടെ എല്ലാ ലിങ്കുകൾ ഷെയർ ചെയ്തിട്ടുള്ള ഒരു ചാനലാണിത്. അപ്പോൾ ഈ ചാനൽ ജോയിൻ ചെയ്യാൻ നിങ്ങൾക്ക് ഈ വീഡിയോ ഡിസ്ക്രിപ്ഷനിലുള്ള ലിങ്ക് ക്ലിക്ക് ചെയ്തും ജോയിൻ ചെയ്യാം. അല്ലെങ്കിൽ ടെലിഗ്രാമിൽ Anoop G K revision at Unacademy എന്ന് സെർച്ച് ചെയ്താൽ നിങ്ങൾക്ക് ഈ ചാനൽ ലഭ്യമാവുന്നതായിരിക്കും. അതുപോലെ തന്നെ മാത്സ് വിഭാഗത്തിലെ ക്ലാസ്സുകളെല്ലാം കൂടി ഷെയർ ചെയ്തിരിക്കുന്ന മറ്റൊരു ചാനൽ കൂടിയുണ്ട്. ആ ചാനലിൽ ജോയിൻ ചെയ്യാൻ വേണ്ടി നിങ്ങൾ അനൂപ് മാത്സ് അറ്റ് അൺഅക്കാഡമി എന്ന് ടെലിഗ്രാമിൽ സെർച്ച് ചെയ്ത് നോക്കുക. അല്ലെങ്കിൽ ഈ വീഡിയോ ഡിസ്ക്രിപ്ഷനിൽ അതിൻ്റെ ലിങ്ക് കാണും, അത് ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് ഡയറക്റ്റായിട്ട് ജോയിൻ ചെയ്യാൻ സാധിക്കും. ചോദ്യം എന്താണ്? ബിയുടെ അമ്മ. അപ്പോൾ ബിയുടെ അമ്മയുണ്ട്. അപ്പോൾ സ്ത്രീ ആയതുകൊണ്ട് നമ്മൾ മൈനസ് എന്നുള്ള സൈൻ കൊടുത്തു. ബിയുടെ അമ്മ എയുടെ അമ്മയുടെ എയുടെ അമ്മയുടെ മകളാണെങ്കിൽ എ എങ്ങനെ ബിയോട് ബന്ധപ്പെട്ടിരിക്കുന്നു എന്നാണ് ചോദ്യം. അപ്പോൾ ഈ ചോദ്യം ക്ലിയർ അല്ല. ഈ നാല് ഓപ്ഷൻ സാറ്റിസ്ഫൈ ആവാൻ സാധ്യതയുള്ള ഒരേ ഒരു ഓപ്ഷൻ സി ഓപ്ഷനാണ്. അമ്മയുടെ വഴിയുള്ള അമ്മാവനാവാനാണ് സാധ്യത. പക്ഷേ ഇവിടെ ആരുടെയും ജെൻഡർ പറഞ്ഞിട്ടില്ല. ബിയോ എയോ സ്ത്രീയോ പുരുഷനോ ആണെന്ന് പറഞ്ഞിട്ടില്ല. അപ്പോൾ നമുക്ക് അമ്മാവനാണെന്ന് ഉറപ്പിച്ച് പറയാൻ പറ്റില്ല. പക്ഷേ ഈ ഒരു ഓപ്ഷൻ നമുക്ക് കറക്റ്റ് ആക്കാൻ പറ്റും. അപ്പോൾ എ പുരുഷനാണെങ്കിൽ എയുടെ അമ്മയുടെ മകൾ എന്ന് പറയുമ്പോൾ എയുടെ സഹോദരി തന്നെയാണ് വരുന്നത്. സഹോദരിയുടെ മകനോ മകളോ ആയിരിക്കും ബി വരുന്നത്. അപ്പോൾ ബിയും എയും തമ്മിലുള്ള ബന്ധം എന്ന് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ ബിയുടെ അമ്മ വഴിയുള്ള അമ്മാവൻ, അതായത് അമ്മയുടെ സഹോദരൻ എ ആണെന്ന് പറയാം പുരുഷനാണെങ്കിൽ. നമുക്കിവിടെ പുരുഷനാണെന്ന് അറിയില്ല, പക്ഷേ നാല് ഓപ്ഷനിൽ നമുക്ക് സി ഓപ്ഷൻ കറക്റ്റായിട്ട് എഴുതാൻ സാധിക്കും. അപ്പോൾ ഈ ക്വസ്റ്റ്യൻ ഡിലീറ്റ് ചെയ്യുമോ എന്നുള്ള കാര്യം അറിയില്ല. നാല് ഓപ്ഷനിൽ ഇതായിരിക്കും കറക്റ്റ് ആൻസറായിട്ട് വരുന്നത്. ഓക്കെ, അടുത്ത ചോദ്യം നോക്കാം. രണ്ടായിരത്തി പതിനേഴ് ജനുവരി ഇരുപത്തിയാറ് രണ്ടായിരത്തി പതിനേഴ് ജനുവരി ഇരുപത്തിയാറ് വ്യാഴാഴ്ചയാണെങ്കിൽ രണ്ടായിരത്തി പതിനെട്ട് ജനുവരി ഇരുപത്തിയാറ് ഏത് ദിവസമാണെന്നാണ് ചോദ്യം. നമുക്കറിയാം ഇത് രണ്ട് നോർമൽ ഇയേഴ്സാണ്. അങ്ങനെയാണെങ്കിൽ സെയിം ദിവസം വരുമ്പോൾ പ്ലസ് ഒന്ന് കൂടി കൂട്ടിയാൽ മതി. ഇതുപോലെയൊക്കെയുള്ള ഒരുപാട് ചോദ്യങ്ങൾ നമ്മൾ ചെയ്ത് നോക്കിയിട്ടുള്ളതാണ്. അപ്പോൾ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ വീഡിയോ കണ്ടതിന് ശേഷം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇതിന് മുൻപ് അപ്ലോഡ് ചെയ്ത വീഡിയോകളും ഇനി അപ്ലോഡ് ചെയ്യാൻ പോകുന്ന വീഡിയോകളൊക്കെ സ്ഥിരമായിട്ട് കാണുക. ഇനി വരുന്ന പരീക്ഷകളിലെല്ലാം ഇതുപോലെ തന്നെ റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻസ് ആയിരിക്കും വരുന്നത്. നമ്മളതെല്ലാം ചെയ്ത് വീഡിയോ ആയിട്ട് പബ്ലിഷ് ചെയ്യുന്നുണ്ട്.
ഓക്കെ, അപ്പോൾ ഇവിടെ ഏത് ആൻസർ വരും? വ്യാഴം കഴിഞ്ഞിട്ടുള്ള അടുത്ത ദിവസം വെള്ളിയായിരിക്കും വരുന്നത്. വെള്ളിയാണ് ഈ ചോദ്യത്തിൻ്റെ ശരി ഉത്തരം. ക്ലിയർ ആയല്ലോ? നമുക്ക് ഒൻപതാമത്തെ ചോദ്യം നോക്കാം. ചോദ്യം എന്താണ്? കൃത്യം എട്ട് ഇരുപതിന് ക്ലോക്കിലെ മണിക്കൂർ സൂചിയും മിനിറ്റ് സൂചിയും ഇടയിലുള്ള കോണളവ് എത്ര? ഒരുപാട് തവണ നമ്മൾ ചെയ്തിട്ടുള്ള ടൈപ്പാണ്. എന്താണ് ചെയ്യേണ്ടത്? മണിക്കൂർ സൂചി എട്ടിലാണ്, അപ്പോൾ നമ്മളിവിടെ എട്ടെന്നെടുത്തു. എട്ട് ഇരുപത് എന്നുള്ള സമയമാകുമ്പോൾ മിനിറ്റ് സൂചി എത്രയിലായിരിക്കും? നാലിലായിരിക്കും ഇരിക്കുന്നത്. അപ്പോൾ എട്ട് മൈനസ് നാല് ഇൻറ്റു മുപ്പത് എടുക്കുക, പ്ലസ് മിനിറ്റിൻ്റെ പകുതി, ഇരുപത് മിനിറ്റാണ് ഇവിടെ ഉള്ളത്, അതിൻ്റെ പകുതി പത്ത് മിനിറ്റ് എന്നെടുക്കുക. ഇതായിരിക്കും ആൻസർ. നാല് ഇൻറ്റു മുപ്പത് പ്ലസ് പത്ത് എത്ര വരും? നൂറ്റി ഇരുപത് പ്ലസ് പത്ത് നൂറ്റി മുപ്പത് ഡിഗ്രി എന്ന് വരും. എ ഓപ്ഷനാണ് കറക്റ്റ് ആൻസർ. ക്ലിയർ ആയോ? എട്ട് ഇരുപതെന്ന് പറയുമ്പോൾ മണിക്കൂർ സൂചി എട്ടിലും മിനിറ്റ് സൂചി നാലിലുമായിരിക്കും. അപ്പോൾ അവ തമ്മിൽ കുറയ്ക്കുക, മുപ്പത് കൊണ്ട് ഗുണിക്കുക. അതിൻ്റെ കൂടെ മിനിറ്റ് എത്രയിലാണോ പറഞ്ഞിരിക്കുന്നത്, ഇരുപത് മിനിറ്റ് എന്നാണ് പറഞ്ഞിരിക്കുന്നതെങ്കിൽ ആ ഇരുപത് മിനിറ്റിൻ്റെ പകുതി കൂടി എടുക്കുക, പത്ത്. ഇവ കൂട്ടി എഴുതുക, അപ്പോൾ നമുക്ക് നൂറ്റി മുപ്പത് ഡിഗ്രി എന്ന് വരും. ക്ലിയർ ആയല്ലോ? നമുക്ക് പത്താമത്തെ ചോദ്യം നോക്കാം. ചോദ്യം എന്താണ്? എൺപത്തി ഒൻപത് ഇൻറ്റു നൂറ്റിയെട്ട് ഇൻറ്റു നൂറ്റി ഇരുപത്തിനാല് ഡിവൈഡ് ബൈ പതിനൊന്നിൻ്റെ റിമൈൻഡർ ശിഷ്ടമാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതൊരു ട്രിക്കി ക്വസ്റ്റ്യൻ ആയിരുന്നു. ഇത് ചെയ്യാൻ നമ്മൾ ആദ്യം ഇവയെല്ലാം കൂടി ഗുണിക്കണം. എൺപത്തി ഒൻപത് ഇൻറ്റു നൂറ്റിയെട്ട് ഇൻറ്റു നൂറ്റി ഇരുപത്തിനാല് നമുക്ക് ഗുണിക്കുമ്പോൾ കിട്ടുന്ന ആൻസർ, ഇത് കുറച്ച് കാൽക്കുലേഷൻ ഉണ്ട്, നിങ്ങൾ ഗുണിച്ച് നോക്കിയാൽ നിങ്ങൾക്ക് കിട്ടുന്ന ആൻസറേ ഉള്ളൂ. നമുക്ക് ഒന്ന് ഒന്ന് ഒൻപത് ഒന്ന് എട്ട് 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 എന്ന് കിട്ടും. ഈ ആൻസർ കിട്ടിക്കഴിഞ്ഞാൽ പതിനൊന്ന് കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ വരുന്ന റിമൈൻഡറാണ് കണ്ടുപിടിക്കേണ്ടത്. അപ്പോൾ അതിന് ചെയ്യേണ്ടത്, നിങ്ങൾ കിട്ടിയ ആൻസർ എടുത്തിട്ട് ഒന്നിടവിട്ടുള്ള സംഖ്യകൾ നമ്മൾ ഡിഫറൻസ് നോക്കുക. എട്ട് ഡിഫറൻസ് അല്ല, അവ നമ്മൾ ആഡ് ചെയ്ത് നോക്കുക. എട്ട് ഈ എട്ട് ഒൻപത് ഒന്ന് ഇവയെല്ലാം കൂടി കൂട്ടി നോക്കുക. എട്ടും എട്ടും പതിനാറ്, പതിനാറ് ഒൻപത് ഇരുപത്തിയഞ്ച്, ഇരുപത്തിയഞ്ച് ഒന്നും ഇരുപത്തിയാറ് വരും. അതിൽ നിന്നും അടുത്ത ഒന്നിടവിട്ട സംഖ്യകൾ തമ്മിലുള്ള വ്യത്യാസം കുറയ്ക്കുക. എട്ട് ഒൻപത് പത്ത്, എട്ട് പ്ലസ് ഒന്ന് ഒൻപത്, ഒൻപത് പ്ലസ് ഒന്ന് പത്ത്. ആ പത്ത് കുറയ്ക്കുക. അപ്പോൾ എത്ര വന്നു? പതിനാറെന്ന് വന്നു. അപ്പോൾ ഈ കിട്ടുന്ന വ്യത്യാസം പതിനൊന്നിൽ കൂടുതലാണെങ്കിൽ ഇവിടെ വരുന്ന ശിഷ്ടമെന്ന് പറഞ്ഞാൽ പതിനാറ് മൈനസ് പതിനൊന്ന് അഞ്ചായിരിക്കും വരുന്നത്. ഡി ഓപ്ഷനാണ് കറക്റ്റ് ആൻസർ. ഇതാണിത് ചെയ്യാനുള്ളൊരു എളുപ്പവഴിയായിട്ട് ഞാൻ നോക്കിയപ്പോൾ കണ്ടത്. വേറെ എന്തെങ്കിലും മെത്തേഡ് ഉണ്ടെങ്കിൽ നമുക്ക് പിന്നീട് വീഡിയോ ഡിസ്കസ് ചെയ്യാം. അപ്പോൾ ഇതായിരിക്കും ഇത് ചെയ്യാനുള്ള ഏറ്റവും എളുപ്പവഴി എന്ന് എനിക്ക് തോന്നുന്നു. കാരണം മറ്റൊരു രീതിയിൽ നമുക്കിത് ക്യാൻസൽ ചെയ്ത് കളയാൻ പറ്റില്ല. അപ്പോൾ ഇത് മൂന്നും കൂടി ഗുണിക്കുക. അപ്പോൾ ഗുണിക്കുമ്പോൾ എന്ത് വരും? പതിനൊന്ന് തൊണ്ണൂറ്റൊന്ന് എണ്ണൂറ്റി എൺപത്തി എട്ട് എന്ന് ആൻസർ വരും. നിങ്ങൾ ഗുണിച്ച് നോക്കിയാൽ കിട്ടാവുന്ന ഉത്തരമേ ഉള്ളൂ. അപ്പോൾ അതിനുശേഷം നമ്മൾ ആദ്യം റൈറ്റ് ഹാൻഡ് സൈഡിൽ നിന്നും വലതുവശത്ത് നിന്നും ഒന്നര വിട്ടുള്ള സംഖ്യകൾ കൂട്ടി നോക്കി. എട്ട് എട്ട് ഒൻപത് ഒന്ന്. അപ്പോൾ പതിനാറും പത്തും ഇരുപത്തിയാറ് ഇവിടെ ടോട്ടൽ വന്നു. അതിനുശേഷം രണ്ടാമത്തെ അക്കം മുതൽ അതുപോലെ തന്നെ കൂട്ടി നോക്കി. അപ്പോൾ എട്ടും രണ്ടും പത്തും വന്നു.
എന്നിട്ട് ഇവ തമ്മിലുള്ള വ്യത്യാസം നോക്കുക. ഇരുപത്തിയാറ് മൈനസ് പത്ത് കൊടുത്തപ്പോൾ പതിനാറ് വന്നു. പതിനൊന്നിൽ കൂടുതലായ ഒരു സംഖ്യ ആയതുകൊണ്ട് പതിനൊന്ന് കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ വരുന്ന ഡിഫറൻസ് എന്ന് പറഞ്ഞാൽ പതിനാറ് മൈനസ് പതിനൊന്ന് അഞ്ചായിരിക്കും അവിടുത്തെ റിമൈൻഡർ വരുന്നത്. ക്ലിയർ ആണല്ലോ? അപ്പോൾ ഇതുപോലെ കൂടുതൽ ക്ലാസ്സുകൾ ഞാൻ അൺഅക്കാഡമിയിലും യൂട്യൂബ് ചാനലിലും അപ്ലോഡ് ചെയ്യാറുണ്ട്. ഇപ്പോൾ വി ഒ സ്പെഷ്യൽ ക്ലാസ്സുകളും യൂണിവേഴ്സിറ്റി അസിസ്റ്റൻറ്റ് സ്പെഷ്യൽ ക്ലാസ്സുകളും നടക്കുന്നുണ്ട്. അപ്പോൾ അൺഅക്കാഡമിയിലെ ഫ്രീ ലെസൺസൊക്കെ കാണുവാൻ വേണ്ടി അതെല്ലാം കൂടി ഷെയർ ചെയ്തിരിക്കുന്നൊരു ടെലിഗ്രാം ചാനലുണ്ട്. അനൂപ് മാത്സ് അറ്റ് അൺഅക്കാഡമി എന്ന് നിങ്ങൾ ടെലിഗ്രാമിൽ സെർച്ച് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ ചാനൽ ജോയിൻ ചെയ്യാം. അതൊരു ഫ്രീ ഓപ്പൺ ചാനലാണ്. അപ്പോൾ അതിൻ്റെ ലിങ്കും ഈ വീഡിയോ ഡിസ്ക്രിപ്ഷനിലുണ്ടായിരിക്കും. അതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽസും ഈ വീഡിയോയിൽ പറയുന്നുണ്ടായിരിക്കും. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ട് ഈ ചാനലും എൻ്റെ ക്ലാസ്സുകളും കാണുന്നവരാണെങ്കിൽ അതിൽ കൂടി ജോയിൻ ചെയ്ത് മാക്സിമം ക്വസ്റ്റ്യൻസ് പരിചയപ്പെടാൻ ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ നമുക്ക് അടുത്ത ചോദ്യം നോക്കാം. നൂറ്റി ഇരുപത്തി ഒൻപതിൻ്റെ അഞ്ചും മൂന്നിലൊന്നും. അപ്പോൾ എന്ത് ചെയ്യണം? അതിനെ നോർമൽ ഫ്രാക്ഷൻ ആക്കണം. പതിനഞ്ച് ഒന്ന് പതിനാറ് ബൈ മൂന്ന് എടുത്തു, പ്ലസ് പതിനെട്ട് പോയിൻറ്റ് അഞ്ച് plus question mark is equal to ആയിരത്തി അൻപത്തി രണ്ട് പോയിൻറ്റ് നാൽപ്പത്തി ആറെന്ന് വന്നു. അപ്പോൾ എത്ര വരുമെന്ന് നോക്കാം. ഇവിടെ നാൽപ്പത്തി മൂന്ന് വരും. നാൽപ്പത്തി മൂന്ന് ഇൻറ്റു പതിനാറ് എത്ര വരും? ഇരുപത്തിയഞ്ച് മൂന്ന് നാല് എട്ട് എട്ട് ആറ് അറുന്നൂറ്റി എൺപത്തി എട്ടെന്ന് വരും. ഇത്രയും കൂടെ അറുന്നൂറ്റി എൺപത്തി എട്ട് പ്ലസ് പതിനെട്ട് പോയിൻറ്റ് അഞ്ച് വരുമ്പോൾ അഞ്ച് എട്ട് എട്ടും പതിനാറ് പൂജ്യം ഒന്ന് എഴുന്നൂറ്റി ആറ് പോയിൻറ്റ് അഞ്ചെന്ന് ഇവിടെ വരും. അപ്പോൾ ഈ കാണുന്ന സംഖ്യ കണ്ടുപിടിക്കാൻ ആയിരത്തി അൻപത്തി രണ്ട് പോയിൻറ്റ് നാല് ആറിൽ നിന്നും എഴുന്നൂറ്റി ആറ് പോയിൻറ്റ് അഞ്ച് കുറയ്ക്കുക. കാൽക്കുലേഷൻ മാത്രമേ ഉള്ളൂ. ആറ് പതിനാലിൽ നിന്ന് അഞ്ച് പോകുമ്പോൾ ഒൻപത്, ഒന്നിൽ നിന്ന് ആറ് പോകുമ്പോൾ അഞ്ച്, നാല്, പത്തിൽ നിന്ന് ഏഴ് പോകുമ്പോൾ മൂന്ന്, മുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് പോയിൻറ്റ് ഒൻപത് ആറെന്ന് വരും. അപ്പോൾ ഇത് സിംപ്ലിഫിക്കേഷൻ വിഭാഗത്തിൽ ചോദിച്ചൊരു ചോദ്യമാണ്. നിങ്ങളുടെ കാൽക്കുലേഷൻ സ്പീഡ് പോലെ നിങ്ങൾക്ക് പെട്ടെന്ന് ഇത് ചെയ്യുവാൻ സാധിക്കും. ക്ലിയർ ആണല്ലോ? നമുക്ക് പന്ത്രണ്ടാമത്തെ ചോദ്യം നോക്കാം. ചോദ്യം എന്താണ്? വളരെ എളുപ്പമുള്ള ചോദ്യമാണ് ചോദിച്ചത്. നൂറ്റി എൺപതിൻ്റെ എത്ര ശതമാനമാണ് നാൽപ്പത്തിയഞ്ച്? നമ്മളെന്ത് ചെയ്യും? നൂറ്റി എൺപതിൽ നാൽപ്പത്തിയഞ്ച് ഇൻറ്റു നൂറ് എടുക്കുക. നാൽപ്പത്തിയഞ്ച് നാലാണ് നൂറ്റി എൺപത്. അപ്പോൾ നൂറ് ബൈ നാല് ഇരുപത്തിയഞ്ച് ശതമാനം എന്ന് വരും. ഇതിൻ്റെ കറക്റ്റ് ആൻസർ എ ഓപ്ഷനാണ്. ക്ലിയർ ആയല്ലോ? നമുക്ക് പതിമൂന്നാമത്തെ ചോദ്യം നോക്കാം. ചോദ്യം എന്താണ്? ഒരു സമാന്തര ശ്രേണിയിലെ മൂന്നാം പദം നൂറ്റി ഇരുപതാണ്, ഏഴാം പദം നൂറ്റി നാൽപ്പത്തിനാലാണ്. എങ്കിൽ അഞ്ചാം പദമാണ് ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ നമുക്കറിയാം, ഒരു സമാന്തര ശ്രേണിയാവുമ്പോൾ അവിടെ തുല്യമായിട്ടൊരു സംഖ്യ ഇങ്ങനെ കൂടിക്കൂടിയായിരിക്കും പോകുന്നത്. അപ്പോൾ മൂന്നാമത്തെ പദത്തിൻ്റെ കൂടെ ഒരു ഡി കൂടും. അങ്ങനെ ഡി കൂടി കൂടി നാല് തവണ ഡി കൂടുമ്പോഴാണ് ഏഴാമത്തെ പദം വരുന്നത്. പൊതുവ്യത്യാസമായ ഒരു സംഖ്യ കൂടി കൂടി പോകുമ്പോഴായിരിക്കും അതിലെ അടുത്ത ഓരോ പദങ്ങളും കിട്ടുന്നത്. അപ്പോൾ മൂന്നാമത്തെ പദത്തിൻ്റെ കൂടെ എത്ര തവണ പൊതുവ്യത്യാസം കൂട്ടുമ്പോഴാണ് ഏഴാമത്തെ പദം കിട്ടുന്നത്? നാല് തവണ കൂട്ടുമ്പോഴാണ് ഏഴാമത്തെ പദം കിട്ടുന്നത്. അതായത് തേർഡ് ടേമിൻ്റെ കൂടെ നാല് തവണ ഡി കൂട്ടുമ്പോൾ ഏഴാമത്തെ പദമായ സെവൻത് ടേം കിട്ടുന്നു. അതായത് നൂറ്റി ഇരുപത് plus four D is equal to one forty four എന്ന് വരും. ഫോർ ഡി എത്ര വരും? നൂറ്റി നാൽപ്പത്തിനാല് മൈനസ് ഇരുപത് ഇരുപത്തിനാല് വരും. ഡി എന്ന് പറയുമ്പോൾ ആറ് വരും. നമുക്ക് കണ്ടുപിടിക്കേണ്ടത് അഞ്ചാമത്തെ ടേമാണ്. അപ്പോൾ മൂന്നാമത്തെ ടേമിൻ്റെ കൂടെ എത്ര തവണ ഡി കൂട്ടിക്കഴിഞ്ഞാൽ നമുക്ക് അഞ്ച് കിട്ടും? രണ്ട് തവണ ഡി കൂട്ടണം. അതായത് പന്ത്രണ്ട് കൂടി കൂട്ടണം. നൂറ്റി ഇരുപത് പ്ലസ് ടു ഡി, പന്ത്രണ്ട് കൂടി കൂട്ടുമ്പോൾ നൂറ്റി മുപ്പത്തിരണ്ടെന്ന് ആൻസർ വരും. ബി ഓപ്ഷനാണ് കറക്റ്റ് ആൻസർ. ക്ലിയർ ആയല്ലോ? നമ്മൾ സമാന്തര ശ്രേണിയുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളൊക്കെ ഒരുപാട് ചെയ്ത് നോക്കിയിട്ടുള്ളതാണ്. അപ്പോൾ നമുക്ക് അടുത്ത ചോദ്യം നോക്കാം. ചോദ്യം എന്താണ്? ഒന്ന് ഏഴ് ഒൻപത് പതിനാല് പതിനേഴ് ഇരുപത്തിയൊന്ന് ഈ ശ്രേണിയിലെ അടുത്ത സംഖ്യയാണ് ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ സീരീസിൻ്റെ പ്രത്യേകത, ഇത് ഒന്നിടവിട്ടുള്ള സീരീസാണ്. നിങ്ങളിങ്ങനെ നോക്കുക, ഒന്ന് പ്ലസ് എട്ടാണ് ഒൻപത് വരുന്നത്, ഒൻപത് പ്ലസ് എട്ടാണ് പതിനേഴ് വരുന്നത്. ഇവിടെ നോക്കുക, ഏഴ് പ്ലസ് ഏഴാണ് പതിനാല് വരുന്നത്, പതിനാല് പ്ലസ് ഏഴാണ് ഇരുപത്തിയൊന്ന് വരുന്നത്. അപ്പോൾ അടുത്ത സംഖ്യ ഏത് വരും? പതിനേഴ് പ്ലസ് എട്ട് ചെയ്യുക, ഇരുപത്തി അഞ്ചെന്ന് വരും. ഇരുപത്തി അഞ്ചാണ് ഈ ചോദ്യത്തിൻ്റെ കറക്റ്റ് ആൻസർ. നമ്മളിതുപോലെയുള്ള ഒന്നിടവിട്ടുള്ള നമ്പർ സീരീസ് എല്ലാം തന്നെ നമ്മൾ ഒരുപാട് ചെയ്ത് പഠിച്ചതാണ്. അപ്പോൾ ആ ക്ലാസ്സുകളൊക്കെ കൃത്യമായിട്ട് ഞാൻ ബ്രോഡ്കാസ്റ്റിൽ ഷെയർ ചെയ്യാറുണ്ട്. ക്ലാസ്സുകളൊക്കെ കൃത്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഇതൊക്കെ പെട്ടെന്ന് ചെയ്ത് കാണും. ഓക്കെ, അടുത്ത ചോദ്യം നോക്കാം. ചോദ്യം എന്താണ്? നമുക്ക് പതിനാല് മൈനസ് ഇങ്ങനൊരു വാല്യൂ തന്നിട്ടുണ്ട്. പതിനാല് മൈനസ് പത്ത് ഇൻറ്റു നാല് ഡിവൈഡ് ബൈ പതിനാറ് പ്ലസ് എട്ട് എന്ന് തന്നിട്ടുണ്ട്. പക്ഷേ ഇതിലെ സൈനൊന്നും കറക്റ്റ് അല്ല, അതെല്ലാം മറ്റൊരു സൈനെയാണ് റെപ്രസെൻറ്റ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഓരോന്ന് നോക്കാം. പതിനാല് കഴിഞ്ഞ് മൈനസ് ആണ് വരുന്നത്. മൈനസ് എന്തിനെയാണ്? ഗുണനത്തെയും. അപ്പോൾ നമ്മളത് മാറ്റി ഗുണനം കൊടുത്തു. ഗുണനം എന്നത് സങ്കലനത്തെയും, സങ്കലനം എന്ന് പറയുമ്പോൾ അഡിഷനാണ്, പ്ലസ് കൊടുത്തു, പ്ലസ് നാലെടുത്തു. അടുത്തത് ഡിവിഷൻ സൈനാണ് വന്നത്. ഡിവിഷൻ എന്നത് വ്യവകലനം, വ്യവകലനം എന്ന് പറഞ്ഞാൽ മൈനസ് ആണ്, മൈനസ് പതിനാറ്. അടുത്തത് പ്ലസ് എന്ന് എന്നത് എന്തിനെയാണ്? പ്ലസ് എന്നത് ഹരണത്തെയുമാണ് സൂചിപ്പിക്കുന്നത്. അപ്പോൾ ഇവിടെ ഡിവിഷനാണ് വരുന്നത്. ഇനി ഇതിൻ്റെ വാല്യൂ കണ്ടുപിടിച്ച് നമുക്ക് ആൻസർ കിട്ടും. ഇവിടെ ബോട്ട് മാസ് റൂൾ അപ്ലൈ ചെയ്യണം. ആദ്യം ഡിവിഷൻ ചെയ്യണം. പതിനാറ് മൈനസ് പതിനാറ് ഡിവൈഡ് ബൈ എട്ട് രണ്ട് വന്നു. ഇവിടെ പതിനാല് ഇൻറ്റു പത്ത് നൂറ്റി നാൽപ്പത് വന്നു. ഇവിടെ പ്ലസ് നാല് വന്നു. നാല് മൈനസ് രണ്ട് രണ്ട് വന്നു. നൂറ്റി നാൽപ്പത് പ്ലസ് രണ്ട് നൂറ്റി നാൽപ്പത്തി രണ്ടെന്ന് വന്നു. സി ഓപ്ഷനാണ് കറക്റ്റ് ആൻസർ. എളുപ്പമുള്ളൊരു ചോദ്യമായിരുന്നു. നമുക്ക് പതിനാറാമത്തെ ചോദ്യം നോക്കാം.
ചോദ്യം എന്താണ്? ഒരു പരീക്ഷയിൽ എ എന്ന കുട്ടിയുടെ റാങ്ക് മുന്നിൽ നിന്ന് എട്ടാമതും പിറകിൽ നിന്ന് പതിനാറാമതുമായാൽ ആ ഗ്രൂപ്പിലെ ആകെ കുട്ടികളുടെ എണ്ണമാണ് ചോദിച്ചിട്ടുള്ളത്. നമ്മൾ ഇതുപോലുള്ള ചോദ്യങ്ങൾ നേരത്തെ ചെയ്തിട്ടുള്ളതാണ്. ഒരാളുടെ പൊസിഷൻ റാങ്ക് ആയാലും ഒരു ക്യൂവിൽ നിൽക്കുന്നതായാലും ഫ്രണ്ടിൽ നിന്ന് എട്ടാമത് ബാക്കിൽ നിന്ന് പതിനാറാമത് എന്ന് കഴിഞ്ഞാൽ അയാളുടെ കറക്റ്റ് പൊസിഷൻ കണ്ടുപിടിക്കാൻ, അല്ലെങ്കിൽ അതിലാകെ എത്ര പേരുണ്ടെന്ന് കണ്ടുപിടിക്കാൻ ഈ രണ്ട് രീതിയിലും തന്നിരിക്കുന്ന അളവുകൾ തമ്മിൽ കൂട്ടുക, മൈനസ് ഒന്ന് എടുക്കുക. അപ്പോൾ പതിനാറ് തൊട്ട് ഇരുപത്തിനാല് മൈനസ് ഒന്ന് ഇരുപത്തി മൂന്ന് വരും. ഇരുപത്തി മൂന്നാണ് കറക്റ്റ് ആൻസർ. നമ്മൾ ഈ ഒന്ന് കുറയ്ക്കാൻ കാര്യം ഈ രണ്ട് രീതിയിൽ നോക്കുമ്പോൾ എ എന്ന് പറയുന്ന ആളെ രണ്ട് തവണ നമ്മൾ കൂട്ടുന്നുണ്ട്. അത് ഒഴിവാക്കാൻ വേണ്ടിയാണ് രണ്ട് കൂടി കൂട്ടിയിട്ട് പൊതുവായിട്ട് ഒരു തവണ വന്ന ആളായതുകൊണ്ട് ആ ഒന്നങ്ങ് കുറയ്ക്കും. അപ്പോൾ പതിനാറ് പ്ലസ് എട്ട് ഇരുപത്തിനാല് മൈനസ് ഒന്ന് ഇരുപത്തി മൂന്നെന്ന് വരും. ക്ലിയർ ആണല്ലോ? നമുക്ക് പതിനേഴാമത്തെ ചോദ്യം നോക്കാം. ചോദ്യം എന്താണ്? വിട്ടുപോയത് കണ്ടെത്തുക. മുപ്പത്തിയാറിനെ നാലുമായിട്ട് അവർ ബന്ധപ്പെടുത്തിയിട്ടുണ്ട്. ഇതേ പാറ്റേണിൽ വരുന്ന അടുത്ത ഏത് സംഖ്യയാണ് ഉള്ളതെന്നാണ് ചോദ്യം. അടുത്ത ഏത് പെയറാണ് എന്നാണ് ചോദ്യം. അപ്പോൾ ഇവിടെ എന്താണ് പ്രത്യേകത? മുപ്പത്തിയാറിനെ ഒൻപത് കൊണ്ട് ഡിവൈഡ് ചെയ്ത വാല്യൂ ആണ് ഇവിടെ എഴുതിയിരിക്കുന്നത്. ഒൻപത് ഇൻറ്റു നാലാണ് മുപ്പത്തിയാറ്. അപ്പോൾ ഇതുപോലെ അടുത്തടുത്ത സംഖ്യകൾ തമ്മിൽ ഒൻപതിൻ്റെ ഡിവി ഡിവിഷനായിട്ട് വരുന്ന ഏതുണ്ട്? ഒൻപത് ഒന്നും ഉണ്ട്. അപ്പോൾ ആദ്യത്തെ സംഖ്യ എന്ന് പറഞ്ഞാൽ രണ്ടാമത്തെ സംഖ്യയുടെ ഒൻപത് മടങ്ങായിരിക്കും, അല്ലെങ്കിൽ രണ്ടാമത്തെ സംഖ്യ എന്ന് പറഞ്ഞാൽ ആദ്യത്തെ സംഖ്യയുടെ ഒൻപതിൽ ഒന്നായിരിക്കും. അത് സാറ്റിസ്ഫൈ ചെയ്യുന്ന ബി ഓപ്ഷൻ മാത്രമേ ഉള്ളൂ. അപ്പോൾ ബി ആണ് കറക്റ്റ് ആൻസർ. ക്ലിയർ ആയല്ലോ? നമുക്ക് പതിനെട്ടാമത്തെ ചോദ്യം നോക്കാം. ഒറ്റയാനെ കണ്ടെത്തുക. പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് പഠിക്കണമെന്ന് പറയുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാരണത്തിൽ ഒന്നാണിത്. കാരണം ഇതേ ചോദ്യം തന്നെ നമ്മൾ നേരത്തെ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. മുൻകാലങ്ങളിൽ ഒരു എൽ ഡി ക്ലർക്ക് പരീക്ഷയിൽ ചോദിച്ച ചോദ്യമാണിത്. അപ്പോൾ ഈ ക്ലാസ് നമ്മൾ അൺഅക്കാഡമിയിൽ ഞാൻ എടുക്കുന്ന ക്ലാസ്സിൽ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു പോയതാണ്. ഇതേ ക്വസ്റ്റ്യൻ തന്നെ റിപ്പീറ്റ് ചെയ്ത് വന്നതാണ്. എന്താണ് ഇവിടെ പ്രത്യേകത? ഡബ്ല്യു എസ്, എസ് കഴിഞ്ഞ് ടി, യു, യു കഴിഞ്ഞ് വി കഴിഞ്ഞ് ഡബ്ല്യു. ഇവിടെ സെഡ് എക്സ് വി, വി കഴിഞ്ഞ് U, X Y Z. N L J വരുമ്പോൾ ജെ കഴിഞ്ഞ് കെ, എൽ കഴിഞ്ഞ് എം കഴിഞ്ഞ് എൻ. അപ്പോൾ ഒന്നിടവിട്ടുള്ള അക്ഷരങ്ങളാണ് എഴുതിയിരിക്കുന്നത്. ടി എസ് ആർ വരുമ്പോൾ P Q R S T. ഇത് കറക്റ്റ് റിവേഴ്സിൽ എഴുതിയിരിക്കുകയാണ്. ഇവിടെ ഇവർക്ക് മൂന്ന് പേർക്കും അപ്ലൈ ആവുന്ന റൂള് ബാധകമല്ല. അപ്പോൾ ടി എസ് ആർ ആണ് ഈ കൂട്ടത്തിലെ ഒറ്റയാൻ. ക്ലിയർ ആയല്ലോ? ഇതൊരു correct previous year question repeat ചെയ്ത് വന്നിരിക്കുന്നതാണ്. നമുക്ക് അടുത്ത ചോദ്യം നോക്കാം. ചോദ്യം എന്താണ്? ഒരാൾ നേരെ കിഴക്കോട്ട് ആറ് മീറ്റർ. അപ്പോൾ ദിശാബോധവുമായി ബന്ധപ്പെട്ടൊരു ചോദ്യമാണ്. നമ്മൾ ആദ്യം ദിശകളൊന്ന് എഴുതിയിടാം. വടക്ക്, തെക്ക്, കിഴക്ക്, പടിഞ്ഞാറ്. അപ്പോൾ ഒരാൾ ആദ്യം കിഴക്കോട്ട് ആറ് മീറ്റർ. അപ്പോൾ കിഴക്കോട്ട് ഞാൻ ആറ് മീറ്റർ വരച്ചു. അവിടെ നിന്നും ഇടത്തോട്ട് നാല് മീറ്റർ. അപ്പോൾ ഇങ്ങോട്ട് തിരിഞ്ഞു നിൽക്കുന്ന ആളുടെ ഇടതുവശം നിങ്ങൾ ഇങ്ങോട്ടാണ്. അവിടെ നാല് മീറ്റർ സഞ്ചരിച്ചു. വീണ്ടും വലത്തോട്ട് രണ്ട് മീറ്റർ. ഇപ്പോൾ അയാളുടെ ദിശയാണ് ചോദിച്ചിട്ടുള്ളത്. ഇപ്പോൾ അയാൾ യാത്ര തുടങ്ങിയ അതേ ദിശയിൽ തന്നെയല്ലേ നിൽക്കുന്നത്. അപ്പോൾ കിഴക്കോട്ട് യാത്ര തുടങ്ങിയ ആൾ ഇപ്പോഴും കിഴക്കോട്ട് തന്നെയാണ് ഇരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ കറക്റ്റ് ആൻസർ എ ഓപ്ഷൻ കിഴക്കാണ്.
ക്ലിയർ ആയല്ലോ? നമുക്ക് ഇരുപതാമത്തെ ചോദ്യം നോക്കാം. അവസാനത്തെ ചോദ്യമാണ്. ചോദ്യം എന്താണ്? കുമാർ എന്നത് അറുപത്തിനാലാണെങ്കിൽ കുമാരി എന്നത് എത്രയാണെന്നാണ് ചോദ്യം. ഇവിടെ അവർ ചെയ്തിരിക്കുന്നത് ഈ അക്ഷരങ്ങളുടെ എല്ലാം സ്ഥാനവിലകൾ കൂട്ടി എഴുതിയിരിക്കുകയാണ് അറുപത്തിനാല്. അപ്പോൾ കുമാരി എത്ര വരുമെന്നാണ് ചോദ്യം. അപ്പോൾ ഇത്തരത്തിലുള്ള ചോദ്യം ചെയ്യാൻ നമ്മളൊരു എളുപ്പവഴി പഠിച്ചിരുന്നു. ഇജോട്ടി എന്നുള്ളൊരു കോഡ് ഓർത്ത് വെച്ചിരിക്കുക. കാരണം അഞ്ച്, പത്ത്, പതിനഞ്ച്, ഇരുപത്, ഇരുപത്തിയഞ്ച് ഇംഗ്ലീഷ് അക്ഷരമാലയിലെ അഞ്ചാമത്തെ, പത്താമത്തെ, പതിനഞ്ചാമത്തെ, ഇരുപതാമത്തെ, ഇരുപത്തിയഞ്ചാമത്തെ അക്ഷരങ്ങളാണ് ഈ ഇജോട്ടി എന്ന കോഡിലൂടെ നമ്മൾ മനസ്സിലാക്കുന്നത്. അപ്പോൾ ഇത് വെച്ച് നോക്കുമ്പോൾ നമുക്ക് കുമാർ എന്നുള്ള വാക്കിലെ ഓരോ അക്ഷരങ്ങളുടെയും തുക അറുപത്തിനാലെന്ന് വരും. ഓരോ അക്ഷരങ്ങളുടെയും പൊസിഷൻസ് വീതം കൂട്ടുമ്പോൾ നമുക്ക് അറുപത്തിനാലെന്ന് വരും. അപ്പോൾ ഇവിടെ കുമാരി വരുമ്പോൾ എന്താണ് വ്യത്യാസം? ഐ കൂടി ആഡ് ചെയ്യുമെന്നുള്ള കാര്യമേ ഉള്ളൂ. അപ്പോൾ ഐയുടെ പൊസിഷൻ വാല്യൂ കൂടി കണ്ടുപിടിച്ച് അറുപത്തിനാലിലൂടെ കൂട്ടിയാൽ മതി. അപ്പോൾ ഇതിൽ നിന്ന് ഐ എങ്ങനെ കണ്ടുപിടിക്കും? എച്ച് ഐ ജെ ആണ് വരുന്നത്. അപ്പോൾ ജെയുടെ വാല്യൂ നമുക്ക് പത്തെന്ന് കിട്ടി. അപ്പോൾ ഐയുടെ വാല്യൂ എത്ര ആയിരിക്കും? ഒൻപതായിരിക്കും വരുന്നത്. അപ്പോൾ ഇതിൻ്റെ കൂടെ പ്ലസ് ഒൻപത് കൂടി കൂട്ടുക, അതായത് അറുപത്തിനാലിൻ്റെ കൂടെ പ്ലസ് ഒൻപത് കൂടി കൂട്ടുക, എഴുപത്തി മൂന്ന് വരും. എഴുപത്തി മൂന്നാണ് ഈ ചോദ്യത്തിൻ്റെ കറക്റ്റ് ആൻസർ. ക്ലിയർ ആയല്ലോ? അപ്പോൾ നമ്മൾ ഈ വീഡിയോ കുറച്ച് വേഗതയിലാണ് പറഞ്ഞു പോയത്, കാരണം ഇന്ന് നടന്ന പരീക്ഷയാണ്. അപ്പോൾ അതിൻ്റെ ഇരുപത് Maths and Mental Ability വിഭാഗം ചോദ്യങ്ങളും Answer Key ഇടുന്നതിന് പകരം ജസ്റ്റ് ഒന്ന് വിശദീകരിച്ചിട്ടതാണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുവാനും പരമാവധി ഷെയർ ചെയ്യാനും മറക്കരുത്. ഇനി വരുന്ന പരീക്ഷകളിലും നിങ്ങൾ പ്രിപ്പയർ ചെയ്യുന്നവരാണെങ്കിൽ, വി ഒ പോലുള്ള പരീക്ഷകളിൽ അല്ലെങ്കിൽ യൂണിവേഴ്സിറ്റി അസിസ്റ്റൻറ്റ് പോലുള്ള പരീക്ഷകളിൽ പ്രിപ്പയർ ചെയ്യുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കൂടുതൽ വീഡിയോകൾ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അൺഅക്കാഡമി ക്ലാസ്സുകൾ കാണുവാനും അതിലെ ടെലിഗ്രാം ചാനൽ ജോയിൻ ചെയ്യുവാനും നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. നന്ദി.